ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓണം വ്ളോഗാണ്. ഞാൻ ദേ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ബുക്കൊക്കെ ഒന്ന് അടക്കി പറക്കി വെച്ചു. നമ്മൾ 5 ബുക്ക് വാങ്ങിച്ചതിൽ 3 എണ്ണം വായിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി എനിക്കിപ്പോൾ ഖദീജ മുക്കാലാക്കി ഞാൻ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഇങ്ങനെ അടയാളം വെച്ച് മാറ്റി വെച്ച്, കാരണം നമുക്കിനി വായിച്ച് തുടങ്ങുമ്പോൾ എളുപ്പത്തിന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഇനി എനിക്ക് ഈ സ്നേഹം മാത്രമായിട്ടോ വായിക്കാനുള്ളത്. എനിക്ക് പുസ്തകങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വായിച്ച് കഴിയും കേട്ടോ. അങ്ങനെ അന്നാമ്മയ്ക്ക് തൊട്ടിൽ കെട്ടണം എന്നൊക്കെ പറഞ്ഞ് തൊട്ടിൽ കെട്ടി കൊടുത്താ കേട്ടോ. ഇത് ഞാനിങ്ങനെ ഇടയ്ക്ക് കെട്ടി കൊടുക്കാറുണ്ട് കേട്ടോ വാശി പിടിക്കുന്ന സമയത്ത്. അപ്പം അമ്മയുടെ ഒരു പഴയ സാരി വെച്ചിട്ടാണ് കെട്ടിയത്.
മോച്ചു വരയ്ക്കാണോ? മോച്ചു വരച്ചൊക്കെ കാണിച്ചു കൊടുത്തേ. ഓ ദേ മോച്ചു വരയ്ക്കാട്ടോ. മോച്ചു എല്ലാവർക്കും ഹാപ്പി ഓണം എന്ന് പറഞ്ഞേ.
എല്ലാവർക്കും ഹാപ്പി ഓണം.
ഗുഡ് ബോയ് ആണേ, വരച്ചോട്ടാ.
കുറച്ച് നേരം തൊട്ടിലൊക്കെ ആടിയതിന് ശേഷം ദേ അന്നമോൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. മോച്ചു ദേ ആ സൈഡിലിരുന്ന് കളിക്കണൊക്കെ ഉണ്ട്. അന്നമോളുടെ മുടി കെട്ടി വെച്ച് കൊടുത്തില്ലെങ്കിൽ ആകെ വൃത്തികേടാവും കേട്ടോ. ഇപ്പോൾ അവൾക്ക് മുടിയൊക്കെ വളർന്ന ടൈമാണല്ലോ, അപ്പോൾ കെട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മിഠായും കൊടുത്തു, പിന്നെ ഫോണിൽ കാർട്ടൂണും വെച്ച് കൊടുത്തു കേട്ടോ. നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാനുള്ളതുകൊണ്ട് തന്നെ കുറച്ച് നേരം അവർ കാർട്ടൂണൊക്കെ കണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ ഉണ്ടാക്കി വെച്ച കറികളൊക്കെ ദേ ഇവിടെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ അച്ചാർ ഞാൻ കാണിച്ചു. ദേ ഇത് സാമ്പാറാട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കിയത് ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ ഒരു തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ ഇഞ്ചമ്പുളി ഉണ്ടാക്കിയിട്ടോ. അത് ഞാൻ യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയതാണ്. പിന്നെ ദേ എരിശ്ശേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമ്മയാണെങ്കിൽ അവിടെ ഓലനും പിന്നെ അവിയലൊക്കെ ഉണ്ടാക്കാനുള്ള തിരക്കിലാട്ടോ. അപ്പോൾ ഓലനുള്ള സാധനം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അവിയൽ ഇവിടെ കിടന്ന് വേവുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരെ റൂമിലേക്ക് പോയി. അന്നമോളുടെ മോച്ചുവിൻ്റെയും ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുളി കഴിഞ്ഞിട്ട് ഇടിപ്പിക്കാന്ന് വിചാരിച്ചിട്ട്. മോച്ചുവിനാണെങ്കിൽ ഇപ്രാവശ്യം മുണ്ടൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. അവൻ വേണ്ടാന്ന് പറഞ്ഞു. വേറെ ഡ്രസ്സാട്ടോ അവൻ എടുത്തത്. അന്നമോൾക്ക് പട്ടുപാടിയും ബ്ലൗസൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ അവരിവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ഇവരെ കുളിപ്പിച്ച് റെഡിയാക്കിയതിന് ശേഷം ഇതൊക്കെ ഒന്ന് മാറ്റി ഇടിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ കൊണ്ടുപോയി അന്നമോളെ കുളിപ്പിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അന്നമോളെ ഡ്രസ്സ് മാറുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഒന്നാമത്തെ പാമ്പേഴ്സ് തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ അതൊക്കെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്തു. പട്ടുപാടൊക്കെ ഇട്ടതിന് ശേഷം അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട് ഞങ്ങൾ റെഡി ആയോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടി. കാരണം ഫുഡൊക്കെ വിളമ്പാനുള്ള ടൈമായിട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അമ്മ പറഞ്ഞു എല്ലാവർക്കും കൂടി താഴെ ഇരിക്കാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ താഴേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നമോൾക്കും മോച്ചൂനൊക്കെ ഇല ഇട്ടിട്ടുണ്ട്. അന്നമോൾ കഴിക്കൊന്നുമില്ല, എന്നാൽ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ അന്നമോളുടെ സന്തോഷം കണ്ടോ, ഇലയൊക്കെ ഇട്ട് കിട്ടിയതിൻ്റെ ഒരു സന്തോഷം കേട്ടോ. മോജു ആണെങ്കിൽ തന്നെ കഴിച്ചോളൂ. സ്കൂളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ അവൻ തന്നെയാണല്ലോ കഴിക്കണത്. അപ്പോൾ അവനും അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും കൂട്ടം കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടോ. നമ്മൾ തന്നെ ഉണ്ടാക്കിയ കറികളും കാര്യങ്ങളാണ്.
ഇപ്പോൾ ഒരു 4 വർഷമായിട്ട് നമ്മളിങ്ങനെ ഓണത്തിന് കറികളൊക്കെ ഉണ്ടാക്കി നമ്മൾ തന്നെ ഒരു സദ്യയൊക്കെ പോലെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേറെ ആരെയും പുറത്തുനിന്ന് വിളിക്കാനൊന്നുമില്ല, അമ്മച്ചീനെ മാത്രമേ നമുക്ക് കൂടെ കൂട്ടാനുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും എല്ലാവരും കൂടി ഇങ്ങനെ കുറച്ച് നാളുകളായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് ആഘോഷിക്കാറുണ്ട് കേട്ടോ. പിള്ളേർക്കാണെങ്കിൽ ഇതൊക്കെ കാണുന്നത് വലിയൊരു സന്തോഷമാണ്. പുതിയ ഉടുപ്പൊക്കെ ഇട്ടിരുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ അവർക്കും വലിയ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് സന്തോഷമൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും മോച്ചും അന്നാമ്മയും കൂടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മോച്ചുവിനെ ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞ് വിളിച്ചതാണ്. പക്ഷെ അവൻ ഒന്നിനും നിന്ന് തന്നില്ല കേട്ടോ. അവൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും നിന്ന് തരില്ല. അവനിങ്ങനെ എടുക്കണം എന്നൊക്കെ പറയും, പക്ഷെ അവൻ ഒന്നിനും നിന്ന് തരില്ല കേട്ടോ. അന്നമോളാണെങ്കിൽ നേരെ തിരിച്ചാണ്. അന്നമോൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അവൾ തന്നെ നമ്മളോട് പറയും ഫോട്ടോ എടുക്കണം വീഡിയോ എടുക്കണം എന്നൊക്കെ അവൾ തന്നെ പറയും കേട്ടോ. ഫോട്ടോ എടുക്കാൻ വേണ്ടി അന്നാമ്മി തന്നെ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചെടിച്ചട്ടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയിട്ട് അവൾ തന്നെ അവിടെ കയറിയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ നല്ല രീതിക്ക് എടുക്കാൻ പറ്റിയിട്ടോ. നല്ല നല്ല ഫോട്ടോസൊക്കെ കിട്ടി. അത് കഴിഞ്ഞപ്പോൾ ചേട്ടായി പോവാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കരച്ചിലും ലഹളയൊക്കെ അന്നാമ്മി ഉണ്ടാക്കണ്ട് കേട്ടോ. ചേട്ടായി ആണെങ്കിൽ പിറവത്തേക്ക് പോവാണ്. നമ്മൾ ഓണസദ്യയൊക്കെ കൊണ്ടതിന് ശേഷം ചേട്ടായി അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അന്നാമ്മയ്ക്കാണെങ്കിൽ ആരെങ്കിലും വണ്ടി സ്റ്റാർട്ടാക്കുമ്പോഴേക്കും കരച്ചിൽ തുടങ്ങും, അന്നാമ്മയ്ക്ക് കൂടെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട്. അതിപ്പോൾ പപ്പയായാലും ചേട്ടായി ആയാലും ആരായാലും അങ്ങനെ കേട്ടോ. അപ്പം ഞങ്ങൾ ചേട്ടായി പോണതൊക്കെ നോക്കി ഇങ്ങനെ നിന്നു. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നല്ല കരച്ചിലാട്ടോ അന്നമോള്. നല്ല കരച്ചിലെന്ന് പറഞ്ഞാൽ നല്ല കരച്ചിലാണ്. പിന്നെ പപ്പ വന്ന് സമാധാനിപ്പിച്ചു. വൈകിട്ട് പപ്പ കൊണ്ടോക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് അന്നാമ്മി ഒന്ന് കരച്ചിൽ നിർത്തിയത്. അവരെല്ലാവരും അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഫോട്ടോസും വീഡിയോസും എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് നേരം പുറത്ത് തന്നെ നിന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ ട്രൈപ്പോഡ് വെച്ചിട്ടാണ് ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യണത്. അമ്മയും കൂടി എൻ്റെ അടുത്തുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മ കൊച്ചുങ്ങളെയും കൊണ്ട് അകത്തേക്ക് പോയ കാരണം ഞാൻ ട്രൈപ്പോഡ് വെച്ചിട്ടാണ് വീഡിയോ എടുക്കണത്. അപ്പം നമ്മുടെ ഈ ചെറിയ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്താം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കണു. അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കണു. അപ്പോൾ അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.